വെള്ളക്കാട്ട് വാവാക്കൻ്റെ സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നു പാമ്പ്. അപ്പോൾ എങ്ങനെ നിങ്ങളിത് കണ്ടത് എങ്ങനെ?
ആ ഞാനൊരു പൈപ്പ് എടുക്കാൻ വേണ്ടി ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ ഒരു മടയിലിന് ഒരു സർപ്പം തലയിട്ട് നിൽക്കണത് കണ്ട്.
ആ
അപ്പോൾ ഉടനെ നമ്മളെ തൊട്ടടുത്തുള്ള ഷിയാബ് എന്നാളെ വിളിച്ചു. അദ്ദേഹം വന്ന് ആ പാമ്പിനെ കീഴ്പ്പെടുത്തി അദ്ദേഹം അതിനെ റെസ്ക്യൂ ചെയ്ത് കവറിലാക്കി. ഏതായാലും ഇതുപോലത്തെ സാഹചര്യങ്ങളിൽ നമ്മുടെ നാട്ടിലുള്ള ഷിയാബിനെ നമുക്ക് എപ്പോഴും ഉപകാരപ്പെടുത്താൻ പറ്റുന്ന ഒരാളാണ്. ഇദ്ദേഹത്തെ പോലത്തെ ഉള്ളവർ നമ്മുടെ നാട്ടിനൊരു ഗുണകരമായി മാറട്ടെ.
അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതേപോലെ ഇപ്പോൾ ചൂടൊക്കെ ഉള്ള ടൈമാണ്. അപ്പോൾ ഇതേപോലത്തെ ഐറ്റംസുകളൊക്കെ പുറത്തിറങ്ങാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനത്തെ ഇങ്ങനത്തെ പഴയ കെട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഈ പെരിച്ചാഴികളൊക്കെ ഇതേപോലെ ഹോളുണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ മെയിനായിട്ട് അവർ അധികം ഇപ്പോൾ നമ്മൾ റെസ്ക്യൂ ചെയ്തതൊക്കെ ഇതേപോലത്തെ സൈസുകളൊക്കെ ഉള്ളത് ഇങ്ങനത്തെ ഹോളിലാണ് അധികവും നമ്മൾ റെസ്ക്യൂ ചെയ്തത്. അപ്പോൾ ഇങ്ങനത്തെ ഹോളുകളൊക്കെ ഉണ്ടാകുമ്പോൾ മാക്സിമം അത് അടക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു ചെറിയ ശ്രദ്ധ അവിടേക്കുള്ളത് നല്ലതാണ്. ഓക്കെ.